ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണേ. നമ്മളുടെ ആദ്യത്തെ വൈറൽ വീഡിയോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കൊലുസിട്ടിട്ട് വൈറൽ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞെങ്കിലും നമുക്ക് കുറേ സബ്സ്ക്രൈബറെ കിട്ടിയ വീഡിയോ ആണത്. എങ്കിൽ പോലും നമുക്കൊരു 500, 600, 1K ഒക്കെ വ്യൂസിൽ നിൽക്കുന്ന സമയത്ത് നമുക്കൊരു 4K, 5K അങ്ങനെ 10K വരെയൊക്കെ പോയ ഒരു വീഡിയോ ഉണ്ട് ഹെയർ എക്സ്റ്റൻഷൻസിൻ്റെ. എൻ്റെ ഫോണിൽ ഇപ്പോഴും ഹെയർ എന്ന് പറഞ്ഞിട്ട് സഫിക്സ് വെച്ച് കുറേ പേരുടെ പേര് കിടപ്പുണ്ട്. കാരണം സെർച്ച് ചെയ്തിട്ട് നമുക്ക് റീസ്റ്റോക്ക് വരുമ്പം കൊടുക്കാനായിട്ട് വെച്ചതാണ്. അങ്ങനെ കാലങ്ങൾ പോയി, 1.5 വർഷമായിട്ടുണ്ട് നമ്മുടെ ലാസ്റ്റ് ഹെയർ എക്സ്റ്റൻഷൻ വീഡിയോ കഴിഞ്ഞിട്ട്. എനിക്കൊന്ന് ഇപ്പോഴും അതിൻ്റെ വ്യൂസ് കിട്ടുന്നുണ്ടായിരിക്കും. നിങ്ങൾ ഫസ്റ്റ് ടൈം ചാനൽ കാണുമ്പം നല്ല ഒരു ട്രെൻഡിങ്ങിൽ കിടക്കുന്നതാണ് ആ ഒരു ഐറ്റം ഇപ്പോഴും. അപ്പം നമ്മളിതേ കുറച്ച് കൂടുതൽ കളക്ഷൻസ് കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം അത്യാവശ്യം കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാനിപ്പോൾ ഈ വെച്ചേക്കുന്ന കുറച്ച് വലുപ്പമുള്ള ലെങ്ത്തുള്ള ഹെയർ എക്സ്റ്റൻഷനാണ്. നമുക്ക് അതിലോട്ട് വരാം. അതിന് മുന്നേ നമുക്ക് ഏറ്റവും ചെറുതിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ ഇതേ നോക്കിക്കേ, നമ്മുടെ ഫസ്റ്റ് ഹെയർ എക്സ്റ്റൻഷൻ ഈ ഒരു ഹെയർ എക്സ്റ്റൻഷനാണ്. ഇതിൽ 3 ക്ലിപ്പ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ മുടിയുടെ ഒരു സെക്ഷൻ മാറ്റിയിട്ട് അകത്ത് ക്ലിപ്പ് ചെയ്യണം. ക്ലിപ്പ് ചെയ്തിട്ട് നമ്മളുടെ നോർമൽ ഹെയർ ഇതിന് മുകളിലോട്ട് ഇടണം. ഇപ്പോൾ ഈ ഒരു ഇതിപ്പോൾ നിങ്ങളുടെ ഒറിജിനൽ ഹെയർ ആണ്, ഇതിന് മുകളിലോട്ട് ഇങ്ങനെ ഇടണം. അപ്പോൾ അതങ്ങ് കറക്റ്റായിട്ട് വന്നോളും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഹെയറിൻ്റെ ബാക്ക് സൈഡിൻ്റെ ഫോട്ടോ ലെങ്ത് വെച്ച് ഞങ്ങൾക്ക് ഫോട്ടോ ഇട്ട് തരണമെങ്കിൽ മാത്രമേ കറക്റ്റായിട്ടുള്ള ഞങ്ങൾക്ക് തരാൻ പറ്റൂ. പിന്നെ ഞാൻ പറയാനുള്ളൊരു കാര്യം, ഇതൊരിക്കലും നാച്ചുറൽ ഹെയർ അല്ല, ഇത് സിന്തറ്റിക് ഹെയർ ആണ്. ഹെയർ പോലെ തന്നെ ഇരിക്കുന്ന ഒരു മെറ്റീരിയലാണ് യൂസ് ചെയ്തേക്കുന്നത്. നിങ്ങളുടെ ഹെയറിൻ്റെ കളർ അനുസരിച്ച് ചെറിയ ഡിഫറൻസ് വരും. നിങ്ങൾ മിക്സ് ചെയ്ത് ഇട്ട് കഴിയുമ്പോൾ ഒരു കുഴപ്പമില്ല. ലെങ്ത് കുറവുള്ളവർക്കും നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ചെയ്ത ഹെയറിലൊക്കെ കറക്റ്റ് ആയിരിക്കും. ഇപ്പോൾ പലരും സ്ട്രെയിറ്റ്, സ്മൂത്ത്, അതുപോലെ കെരാറ്റിനൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള ബോട്ടോക്സ് ഒക്കെ ചെയ്തവർക്ക് നല്ലതാണ് ഈ ഒരു ഹെയർ എക്സ്റ്റൻഷൻ. അപ്പോൾ ഇതിൻ്റെ സെൻറ്റിമീറ്റർ വരുന്നത് ഇത്രയും സെൻറ്റിമീറ്റർ ഉണ്ട് കണ്ടോ. ഇത് 60 സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. സ്ട്രെയിറ്റ് ആണ്, എന്നാൽ ഏകദേശം വേവിയായിട്ടൊക്കെ കിടക്കുകയും ചെയ്യും. പക്ഷേ സ്ട്രെയിറ്റിന് നല്ലതാണ് കേട്ടോ. അപ്പം 290 രൂപയാണ് ഈ ഒരു ടിക് ടിക്ക് ക്ലിപ്പ് വരുന്ന ഈ ഒരു ഹെയർ എക്സ്റ്റൻഷൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ കുറച്ചുകൂടെ ഹെയർ കൂടുതൽ വന്നിട്ട് നല്ല എക്സ്റ്റൻഷൻ ഉണ്ട് കേട്ടോ. ഞാനിത് എല്ലാം കൂടെ വലിച്ചു നീട്ടി കഴിഞ്ഞാൽ ആ കുളമാകും, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കാണിക്കുന്നത്. ഇതിന് ഏകദേശം 70 സെൻറ്റിമീറ്റർ ലെങ്ത് ഉണ്ട് കേട്ടോ. കുറച്ച് നല്ല ലെങ്തിൽ വേണമെന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു എക്സ്റ്റൻഷനാണിത്. 320 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നോക്കിക്കേ, 65 സെൻറ്റിമീറ്റർ വന്നിട്ട് നല്ല തിക്കായിട്ട് വരുന്നതാണ്. കുറച്ച് കൂടുതൽ മുടിയുള്ള ഒരു ടൈപ്പാണിത്. ഇതിൻ്റെ റേറ്റ് 480 രൂപയാണ്. 65 സെൻറ്റിമീറ്ററാണ് വരുന്നത്. നിങ്ങൾ ചിലപ്പോൾ പറയും ഇത്ര ലെങ്ത് വേണ്ടത്, വേണ്ടാത്ര കട്ട് ചെയ്ത് ലെങ്ത് കുറച്ചോളുക. നമ്മുടെ മിനിമം ലെങ്ത് സ്ട്രെയിറ്റ് ഹെയറിന് 60 വരുന്നത്. നോക്കിക്കേ, കറക്റ്റ് നമ്മുടെ നോർമൽ ഹെയർ പോലെ വരുന്ന ടൈപ്പാണ് ഇത്. 350 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിനും ഒരു ഏകദേശം 70 സെൻറ്റിമീറ്ററോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല നമ്മുടെ കോമൺ ഹെയർ സ്റ്റൈലാണ് ഇത്. എൻ്റെയൊക്കെ ഒറിജിനൽ മുടി നല്ല ചുരുണ്ട മുടി, അതെല്ലാം പറയുന്നത് ഒരു വേവി ടൈപ്പ്. എൻ്റെ മോളുടെയൊക്കെ മുടിയൊന്ന് കാണിച്ചേ.
അപ്പോൾ ഈ ഒരു ഹെയർ എന്ന് പറയുമ്പോൾ ഒരു വേവി ടൈപ്പിൽ വരുന്ന അത്യാവശ്യം നല്ല ലെങ്തുള്ള ഹെയറാണ്. ദൈവം, അവൾക്ക് എൻ്റെ മുടിയൊന്നുമല്ല കിട്ടിയത്, ഒരു വേവി ടൈപ്പ്, ഈ ഒരു ടൈപ്പ് തന്നെ ഹെയറാണ്. പക്ഷേ ഇവക്ക് ഈ മുടി, അവൾക്ക് ഇതിലും ലെങ്ത് ഉണ്ട്. ഞാൻ പറഞ്ഞത് ഇതിൻ്റെ തന്നെ ലെങ്ത് കുറവുള്ളവർക്കും തിക്നെസ് കുറവുള്ളവർക്കും ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കേളി ഹെയർ ഉണ്ട്, കാണാവേ. നെക്സ്റ്റ് നോക്കി നമ്മുടെ ലെയർ കട്ട് ചെയ്ത പോലുള്ള പാറ്റേൺ. നമ്മൾ നേരത്തെ തൊട്ട് മുമ്പ് കണ്ട നമ്മുടെ എന്താണ് ഒരു വേവി ഹെയറിൻ്റെ തന്നെ ഇങ്ങനെ ലെയർ കട്ട് പാറ്റേണിൽ വരുന്നതാണ്. 450 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 420 രൂപയാണ് റേറ്റ് വരുന്നത്. ഏകദേശം 50-52 സെൻറ്റിമീറ്റർ ലെങ്ത് വരുന്നുണ്ട് ഇതിന് കേട്ടോ. അപ്പം നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഹെയറാണ് ഞാൻ എൻ്റെ ഹെയറിൽ വെച്ചേക്കുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 70 സെൻറ്റിമീറ്റർ, നല്ല തിക്നെസ് ഉണ്ട്. ഞാനിത് കാണിക്കാം കേട്ടോ എൻ്റെ തലയിൽ വെച്ചേക്കുന്നത്. ഇപ്പം ഞാൻ ചുമ്മാ അത് ഇങ്ങനെ കാണാൻ വേണ്ടി ഫ്രണ്ട് ഇട്ടെന്നുള്ളൂ. ഇതാ നോക്കിക്കോ, നല്ല ലെങ്ത് ഉണ്ട്. ഇത് കണ്ടിട്ട് ആരെങ്കിലും പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പം ഈയിടെയായിട്ട് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തിട്ട് വൈറലായിട്ടുള്ള ഒരാളെ പോലെ തോന്നുന്നുണ്ടോ പറയണേ. ബാക്ക് കാണിക്കാവേ. ഓക്കെ, കണ്ടോ, എൻ്റെ ഹെയർ കുറച്ച് കളർ ചെയ്തിട്ടുണ്ട്. ഒരു നര കൂടുതലായതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് ബർഗൻഡി കളർ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് കാണുന്നത്. എന്നാൽ പോലും നമ്മൾ കുറച്ച് ഭാഗം കളർ ചെയ്ത പോലെ ഇരിക്കും, നമ്മൾ ഹൈലൈറ്റ് ചെയ്ത പോലൊക്കെ തന്നെ ഇരുന്നോളൂ. പക്ഷെ ഞാൻ ഇത് റെക്കമെൻഡ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം റെക്കമെൻഡ് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്താലോ എന്ന് വെച്ചിട്ടാണ്. ഞാൻ വെച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? വേണമെന്നുള്ളവർക്ക് സ്വന്തം റിസ്കിൽ വെക്കാൻ കുഴപ്പമൊന്നുമില്ല, ഊരിയൊന്നും വരില്ല. പക്ഷെ ഒരു കറക്റ്റ് സ്പേസിങ് ചെയ്ത് ചെയ്ത് കെട്ടിക്കഴിഞ്ഞാൽ ഇരുന്നോളുമായിരിക്കും. ഞാൻ പറയുന്നത് ഇത് വെച്ചിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്താൽ സെറ്റായിരിക്കും, ഒരു വ്യത്യാസവും ഉണ്ടാകത്തില്ല. പക്ഷേ ഇങ്ങനെ ചെയ്താൽ സ്റ്റൈലായിരിക്കും കാണാനായിട്ട്. അപ്പം ഇതാണ് നമ്മളുടെ ഈ വലിയ മാലയും, സോറി വലിയ മുടി, നമ്മൾ മാലയും കമ്മലും മേടിച്ച് മേടിച്ച് ഇച്ചിരി ഇതായിപ്പോയി കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു ലെങ്ത് കുറവുള്ള ഒരു ലെയർ കട്ട് പാറ്റേണുള്ള ഒരെണ്ണം കൂടെ ഉണ്ട്. അത് ഞാൻ തപ്പിയെടുക്കട്ടെ. ഇതെല്ലാം ഒരുപോലെ ഇരിക്കുന്നതുകൊണ്ട് കൺഫ്യൂഷനായി കാണിക്കാം. എൻ്റെ മോടെ ഹെയർ ഞാൻ കാണിച്ചില്ല, ആ ടൈപ്പ് ഹെയറുള്ള ഒരു അത്യാവശ്യം വേവി ടു കേളി വരുന്നവർക്ക് വരെ ഇടാൻ പറ്റുന്ന ക്ലിപ്പാണിത്. ഇതിന് സെൻറ്റിമീറ്റർ 40 സെൻറ്റിമീറ്ററുള്ള. എനിക്കത് നോർമലി ഇതൊക്കെ ഓക്കെ ആയിരിക്കും. ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുന്നത്, നാച്ചുറൽ അല്ലാത്ത ഫീലിംഗ് തോന്നത്തില്ല. കുറച്ച് മുടിയുള്ളവർ പെട്ടെന്ന് ലോങ് ഹെയർ വെക്കുമ്പോൾ ഡൗട്ട് വരും. ഡൗട്ട് വന്നാലും വിഷയമൊന്നുമില്ല, ഇപ്പം ഇന്നത്തെ കാലത്തൊക്കെ എല്ലാവരും വെക്കുന്നുണ്ട്. അപ്പം ഇത് നിങ്ങളുടെ നിങ്ങളിത് കുറച്ച് മുകളിലോട്ട് കയറ്റി വെച്ചാൽ കുറച്ച് ലെങ്ത് കുറഞ്ഞായിരിക്കും വരുന്നത്. താഴോട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ലെങ്ത് കൂടുതൽ കിട്ടും. അപ്പോൾ നിങ്ങളുടെ ഹെയറിൻ്റെ സ്റ്റൈൽ അനുസരിച്ച് നിങ്ങൾക്ക് മുകളിലോട്ട് കയറ്റിയോ താഴോട്ടിറക്കിയോ വെക്കാം. അപ്പം ഇതാണ് നമ്മളുടെ ഒരു ലെങ്ത് കുറവുള്ള ഈ ഒരു ടൈപ്പ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നല്ല കേളിൽ ഉള്ളതാണ്. ഇതാണ് അത്. അതിൻ്റെ റേറ്റ് 380 ആണ്. ഇത് നന്നായിട്ട് കേളായി ചെയ്തവർക്ക് ഒരു ട്രീറ്റ്മെൻറ്റും ഹെയർ ട്രീറ്റ്മെൻറ്റും ചെയ്യാൻ താല്പര്യമില്ല. അവർക്ക് കുറച്ച് തിക്ക് ഹെയർ വേണം എന്നുള്ളവർക്ക് ഇത് ട്രൈ ചെയ്യാം നല്ല രീതിയിൽ. അതുപോലെ സ്ട്രെയിറ്റ് ഹെയർ വന്നിട്ട് കേൾസ് ഇഷ്ടപ്പെടുന്നവർക്കും ട്രൈ ചെയ്യാൻ പറ്റും. നല്ല ഈ എൻഡിങ് നല്ല കേൾസ് വരുന്നതാണ്. ഇതിൻ്റെ 35 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 380 രൂപയാണേ. ഇത് നോക്കിക്കേ, സ്ട്രേറ്റ് ഹെയർ ആണ്, നമ്മുടെ സ്ലൈഡിൽ വരുന്നതാണ്. ഇതിൻ്റെ 40 സെൻറ്റിമീറ്റർ ലെങ്ത് ഉണ്ട്. 290 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നിങ്ങൾ മുടിയുടെ എൻഡിൽ നോർമൽ ക്ലിപ്പ് ഇടുന്ന പോലെ ഇട്ടാൽ മതി. അത്യാവശ്യം അകത്ത് സ്ഥലമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലിപ്പ് മാറ്റാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പം ഇനി ഇത് കാണുമ്പോൾ ചോദിക്കും ക്ലിപ്പ് മാറ്റുന്ന ടൈപ്പ് ഹെയർ ഉണ്ടോയെന്ന്. ഇല്ല, ഇവിടെ ഈ ഒരു ടൈപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ബ്ലാക്ക് ഹെയർ ക്ലിപ്പ് വരുന്ന ടൈപ്പ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് 40 സെൻറ്റിമീറ്റർ 290 രൂപ വില വരുന്ന ക്ലിപ്പാണ് ഇത്. ഇതിൻ്റെ തന്നെ തൊട്ട് ചെറിയ സൈസാണിത്. 250 രൂപ റേറ്റ് വരുന്ന 30 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത് കേട്ടോ. മുടി കുറവുള്ള സ്ട്രെയിറ്റ് ചെയ്തിട്ട് മുടിയെല്ലാം പോയി അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ പറ്റുന്ന ഒരു ടൈപ്പ് ഒരു ഹെയർ എക്സ്റ്റൻഷനാണിത്. ഇത് കുറച്ചൊരു കേൾസ് വരുന്ന ടൈപ്പാണ്, വേവി എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 290 രൂപയാണ്. 30 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്. കണ്ടോ, ഇത് തമ്മിലുള്ള ഒരു ടെക്സ്ചർ ഡിഫറൻസ് കണ്ടോ. ഇത് ഒരു ചെറിയൊരു കേൾസ് വരുന്നതാണ്. ഇത് രണ്ടും നല്ല സ്ട്രെയിറ്റ് ആയിട്ട് വരുന്നതാണ്. അടുത്തത് 240-ൻ്റെയാണ്. കുറച്ചുകൂടെ തിക്നെസ്സും ഉണ്ട്, അതുപോലെ വേവിയാണ്. 240 രൂപയാണ്. 30 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്. നെക്സ്റ്റ് വരുന്നത് 30 സെൻറ്റിമീറ്റർ 380 രൂപ. അത് നല്ല എൻഡിൽ നല്ല കേൾസാണ്. നിങ്ങളുടെ നാച്ചുറൽ ഹെയറിൻ്റെ കൂട്ടത്തിൽ സ്ലൈഡ്, ഇതെല്ലാം സ്ലൈഡാണ് നമ്മളിപ്പോൾ ലാസ്റ്റ് കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം. ഇതിൻ്റെ റേറ്റ് 380 രൂപയാണ്. 30 സെൻറ്റിമീറ്ററാണ് ലെങ്ത് വരുന്നത്. അതേപോലെ തന്നെ നാച്ചുറലായിട്ട് ഇടാൻ പറ്റുന്ന നാച്ചുറൽ ഹെയർ ആണ്. നമ്മുടെ അമ്മമാരുടെയൊക്കെ ഹെയർ ആണ്. നിങ്ങളുടെ അമ്മമാർക്ക് മുടി കുറഞ്ഞിരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു ഗിഫ്റ്റ് ചെയ്യാനായിട്ട് നല്ലൊരു ഓപ്ഷനാണ്. ഇനി ഉത്സവകാലങ്ങളാണ് വരുന്നത്. കൈകൊട്ടിക്കളിയും തിരുവാതിരക്കളിയും അമ്പലത്തിൽ പോക്കും ഉത്സവത്തിന് പോക്കും ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഹെയർ കുറച്ച് കൂടുതൽ ലെങ്തിൽ വേണം എന്നുള്ളവർക്ക് പറ്റുന്നൊരു ടൈപ്പാണ് ഈ ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാം. ഇത് 30 സെൻറ്റിമീറ്റർ വന്നിട്ട് 380 ആണ്. നേരത്തെ കണ്ടതിൽ നിന്ന് ചെറിയ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. കുറച്ച് ലെങ്ത് കൂടെ വരുന്നുണ്ട്. എങ്കിലും നമ്മൾ റൗണ്ട് ചെയ്താണ് സൈസ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത്രയും ആറ് സൈസിലാണ് നമ്മൾ ഹെയർ സ്ലൈഡിൽ വരുന്നത്. ബാക്കി അകത്ത് ക്ലിപ്പ് ചെയ്യുന്നതാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് സേഫായിട്ട് ഇടാൻ പറ്റുന്നത് അതുപോലെ അകത്ത് ക്ലിപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനിയും പറ്റുന്നത് നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്തിട്ട് കുറച്ച് എന്താ പറയുക, പോണി ടൈലൊക്കെ കെട്ടിയിട്ട് നമുക്കൊരു കുറച്ച് ലെങ്ത് കിട്ടാൻ വേണ്ടി കെട്ട് ടൈ ചെയ്യുന്ന ടൈപ്പിൽ ഒരു 2-3 എണ്ണം ഉണ്ട്, അതുകൂടെ കാണാം. ഇത് നോക്കി, ഈ ഒരു ടൈപ്പാണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 50 സെൻറ്റിമീറ്റർ ആണ്. സ്ട്രെയിറ്റ് പോലെ വരും. ചെറിയൊരു വേവി പാറ്റേൺ ഉണ്ട്. ഇതിൽ രണ്ട് ഇങ്ങനൊരു ടൈ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഹെയർ സ്റ്റൈൽ ചെയ്തിട്ട് നിങ്ങൾക്കിത് ടൈ ചെയ്ത് വെക്കാം. അതുപോലെ ഇതിലൊരു ഇങ്ങനെ ഒരു കോമ്പ് കൊടുത്തിട്ടുണ്ട്. ഈ കോമ്പ് വെച്ച് നിങ്ങൾക്ക് ഇറക്കി വെച്ചാൽ കുറച്ച് സെക്യൂറായിട്ടിരിക്കും. അപ്പോൾ 50 സെൻറ്റിമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നിങ്ങളുടെ ഹെയറിനെ ഒന്ന് കവർ ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഈ ഒരു പിന്നലിൻ്റെ പാറ്റേൺ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ വരുന്നുണ്ട്. ഇതിൻ്റെ 220 ഏറ്റവും ചെറിയ സൈസാണ് ഇത്. ഇത് അതിൻ്റെ നെക്സ്റ്റ് സൈസാണ്. കുറച്ചുകൂടെ തിക്നെസ് വരുന്നുണ്ട്, കുറച്ച് കൂടുതൽ ഹെയർ വരുന്നുണ്ട്. ലെങ്ത് ഒക്കെ സെയിം തന്നെ കണ്ടോ. ഇതിൻ്റെ ഈ ഒരു എന്താണ് വോളിയം നല്ല കൂടുതലാണ്. 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിനും ഈ ഒരു കോംബോ ഉണ്ട്.
തേർഡ് വൺ ഇതിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ തിക്കായിട്ട് ഹെയർ കൊടുത്തിട്ടുള്ളതാണ്. അതുപോലെ ഇതിന് മൂന്നിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഈ ഒരു പിന്നൽ വരുന്നുണ്ട്. ഇതിലും ഈ കോമ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ സെക്യൂറായിട്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ സെൻറ്റിമീറ്റർ കറക്റ്റ് ആണെങ്കിൽ ഇതിൻ്റെയൊക്കെ വോളിയം വൈസാണ് റേറ്റ് വ്യത്യാസം. 220, 250, 290 റേറ്റ് വരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയാണ് ഉൾപ്പെടുത്തിയേക്കുന്നത്. കുറേ ഒരുപാട് ടൈപ്പ് ഉണ്ടെന്ന് കഴിഞ്ഞാൽ എനിക്ക് തന്നെ കൺഫ്യൂഷൻ ആവും, അതുപോലെ നിങ്ങൾക്കും കൺഫ്യൂഷൻ ആവും. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ യഥാർത്ഥ ഹെയർ നന്നായിട്ട് അഴിച്ചിട്ടിട്ട് ബാക്ക് സൈഡിൻ്റെ ഫോട്ടോ വിത്ത് ലെങ്ത് അയച്ചു തരുവാണെങ്കിൽ ഇതിൽ കറക്റ്റ് ആപ്റ്റായിട്ടുള്ളത് ഏകദേശം നമ്മൾ അത്ര വലിയ ഹെയർ എക്സ്പേർട്ടൊന്നുമല്ല. നമ്മളുടെ ആ വീഡിയോ വൈറലായ സമയത്ത് കുറേ പേര് എന്നെ വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മുടി എക്സ്റ്റൻഷൻ ചെയ്യുന്ന കടയാണോ, മുടി കിട്ടുമോ, അങ്ങനെ ഞങ്ങൾ കടയിലോട്ട് വന്നാൽ മുടി വെച്ച് തരുമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചു. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളൊരു സാധാരണ കടയിൽ ചുമ്മാതെ ഒരു വീഡിയോ ഇട്ടപ്പോൾ അത്രയും അങ്ങനെ ഒരു എൻക്വയറി വന്നപ്പം. ഇനി ഞാൻ പറയാനുള്ള കാര്യം, നമ്മുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയിലാണ്, പ്രൈവറ്റ് സ്റ്റാൻഡ് അടുത്താണ്. നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ കടയിലോട്ട് വരുന്നുണ്ട്. നിങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ഇമ്പ്രസ്ഡ് ആയത് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൊണ്ടുവരിക. നിങ്ങൾ അന്ന് വെച്ച കല്ല് വെച്ച കമ്മലുണ്ടോ, അന്ന് നിങ്ങളിട്ട മുത്ത് വെച്ച കമ്മലുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഡെയിലി ഇത്രയും വീഡിയോസ് ചെയ്യുന്നത് എനിക്കൊന്നും മനസ്സിലാകത്തില്ല. അതേപോലെ തന്നെ നമ്മൾ ഈ ഷോപ്പിൽ തന്നെയാണ് നമ്മൾ വീഡിയോസ് എടുക്കുന്നത്. പ്രത്യേകിച്ച് നമുക്ക് വേറെ സൗകര്യങ്ങളൊന്നുമില്ല. എപ്പോഴെങ്കിലും ഒരു ടൈം അറേഞ്ച് ചെയ്തായിരിക്കും നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ആ ടൈമിൽ വരുന്നവർ നിങ്ങൾ ഏത് ടൈമിൽ വന്നാലും ചിലപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക. അതൊക്കെ നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മാത്രം നിങ്ങൾ വരിക. ഞങ്ങൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ നിങ്ങളോട് ആരോടും പറയത്തില്ല. കാരണം ഏറ്റവും നിങ്ങൾക്കും ഞങ്ങൾക്കും നല്ലത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് നിങ്ങൾ എടുത്ത് വെക്കുവോ അല്ലെങ്കിൽ നിങ്ങൾ order ചെയ്യുന്നതായിരിക്കും. ഇവിടുത്തെ ഒരു സൗകര്യത്തിനും പരിമിതമായ കുറച്ച് പേരെ ഇവിടെ ഉള്ളൂ വർക്ക് ചെയ്യാൻ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നേരിട്ട് വരിക. വരുന്നവർക്ക് മറ്റ് വിഷമങ്ങൾ തോന്നാതിരിക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് 50 രൂപയാണ്. മിനിമം order വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ടോട്ടൽ മിനിമം എന്ന് പറയുന്നത് 150 ആണ്. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.